മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 88-ാമത്തെ ദശകത്തിൽ 11-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 11-ാമത്തെ ശ്ലോകം. പ്രായേണ ദ്വാരവത്യാമവൃതദൈ തദാ നാരദസ്ത്വദ്രസർദ്രസ്തസ്മാല്ലേഭേ കദാചിൽ ഖലു സുകൃതനിധിസ്ത്വത്പിതാ തത്വബോധം ഭക്താനാമഗ്രയായി സ ച ഖലു മതിമാനുദ്ധവസ്ത്വത്തയേവ പ്രാപ്തോ വിജ്ഞാനസാരം സകില ജനഹിതായ അധുനാസ്തേ ബദര്യം. ഇനി കുറച്ച് ഇതിൽ പറയണതായിട്ടുള്ള കഥകൾ ബാക്കി ഉള്ളത് കുറച്ചൊന്ന് ചുരുക്കി പറയുകയാണ്. പ്രായേണ മിക്കവാറും ദ്വാരവത്യാം അവൃത, ദ്വാരവത്യാം ദ്വാരവതിയിൽ ദ്വാരകയിലായിരുന്നു. അവൃതത് വർത്തിച്ചു വസിച്ചു. നാരദന് ഒരു ശാപമൊക്കെ ഉണ്ട്, ഒരു ദിക്കിൽ ഇരിക്കാണ്ട പോട്ടെ എന്നുള്ളത്, ഒരു ദിക്കിലും ഇരിക്കാൻ സാധിക്കാണ്ട വരട്ടെ എന്നുള്ളതായിട്ടൊരു ശാപമൊക്കെ ഉണ്ട് നാരദന്. അപ്പം അങ്ങനെ ആ അധികം സഞ്ചരിച്ചും കൊണ്ടാണ് ഇരിക്കണത് എന്ന് വെച്ചാലും അധികവും ദ്വാരകയിൽ വന്ന് ഭഗവാൻ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട്, KRISHNA അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട്, ആ ഭക്തി കൊണ്ട് നാരദൻ അധികവും അവിടെ തന്നെ ഇരിക്കാൻ നോക്കും, ദ്വാരകയിൽ തന്നെ വസിക്കാനായിട്ട് നോക്കും എന്നാണ്. പ്രായേണ ദ്വാരവത്യാം അവൃതത്, പ്രായേണ അധികമായിട്ടും ദ്വാരവതിയിലായിരുന്നു, ദ്വാരകയിലായിരുന്നു. ആര്? നാരദ. നാരദൻ എപ്പോഴും ദ്വാരകയിൽ വരാനായിട്ട് വലിയ താല്പര്യമായിരുന്നു ഭഗവാൻ അവിടെ ഉള്ളതുകൊണ്ട് എന്നാണ്. ഐ സംബോധനം. അവൃതത് ഐ തഥാ ഒരിക്കൽ നാരദ തഥാ നാരദ, നാരദൻ അപ്പോൾ അധികവും നാരദ ദ്വാരകയിലായിരുന്നു എന്നുള്ളതാണ്. നാരദ എന്താ അവിടെ ഇരിക്കാൻ കാരണം? ത്വദ്രസാർദ്രഹ, അങ്ങയിലുള്ളതായിട്ടുള്ള രസം, അതായത് ഭക്തി, ആ അത്യധികമായിട്ടുള്ള ഭഗവാനിലുള്ളതായിട്ടുള്ള രസം എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവത് ഭക്തി തന്നെ. ഭഗവത് ഭക്തി കൊണ്ട് ആർദ്രചിത്തനായിട്ട് രസാർദ്രഹ, അങ്ങയുടെ രസത്തിൽ അങ്ങയുടെ ഭക്തിയിൽ ആർദ്രചിത്തനായിട്ട്, ആർദ്രചിത്തൻ മൃദുലമായിട്ടുള്ള മനസ്സോടുകൂടി ആ മനസ്സ് മുഴുവൻ ഭഗവത് ഭക്തി നിറഞ്ഞതായിരുന്നു നാരദന്റെ മനസ്സ് മുഴുവൻ എന്നാണ്. അങ്ങനെ ഭഗവത് ഭക്തി കൊണ്ട് ആർദ്രമായ ചിത്തത്തോടു കൂടിയ ആ നാരദൻ അധികവും ദ്വാരകയിലായിരുന്നു എന്നാണ്. ദ്വാരക ത്വദ്രസാർദ്രഹ, തസ്മാത് ലേഭേ തസ്മാത് അദ്ദേഹത്തിൽ നിന്ന്, ആ നാരദനിൽ നിന്ന് ലേഭേ ലഭിച്ചു, കദാചിത് ഒരിക്കൽ, ആര് ഖലു സുഹൃതനിധി ത്വൽപിത, സുഹൃതനിധിയായിട്ടുള്ള ആ പുണ്യങ്ങൾ ധാരാളം ഉണ്ടായത് കൊണ്ടാണല്ലോ, സുഹൃതം ഉണ്ടായത് കൊണ്ടാണല്ലോ ഭഗവാനെ പുത്രനായിട്ട് കിട്ടിയത് തന്നെ. അപ്പൊ അങ്ങനെ ആ സുഹൃതനിധിയായിട്ടുള്ള ആ വസുദേവര് ത്വൽപിത, അങ്ങയുടെ പിതാവ് വസുദേവര് ഒരിക്കൽ നാരദന്റെ കയ്യിൽ നിന്ന് തത്വജ്ഞാനമൊക്കെ ഉണ്ടായി എന്നാണ്. നാരദൻ തത്വജ്ഞാനമൊക്കെ ഉപദേശിച്ചു കൊടുത്തു വസുദേവരൊക്കെ. ഭഗവാൻ പുത്രനായിട്ട് ജനിച്ചിട്ടുള്ളതായിട്ടുള്ള അങ്ങ് ഏറ്റവും ഭാഗ്യവാനാണ് എന്നൊക്കെ പറഞ്ഞ് ആ മകനോടല്ല, നാരദ മഹർഷി അവിടെ എത്തിയപ്പോൾ നാരദ മഹർഷിയെ കണ്ട് ആവശ്യപ്പെട്ടതനുസരിച്ച് നാരദ മഹർഷി തത്വജ്ഞാനമൊക്കെ ഉപദേശിച്ചു കൊടുത്തു വസുദേവരക്ക് എന്നാണ്. തസ്മാത് ലേഭേ തസ്മാത് അദ്ദേഹത്തിൽ നിന്ന് ലേഭേ ലഭിച്ചു, കദാചിത് ഒരിക്കൽ, ഖലു സുഹൃതനിധി ത്വത്പിതാ സുഹൃതനിധിയായ അങ്ങയുടെ പിതാവ് തത്വബോധത്തെ തത്വജ്ഞാനത്തെ പ്രാപിച്ചു. തത്വജ്ഞാനമൊക്കെ ഉണ്ടായി വസുദേവരക്ക് എന്നാണ്. വേണ്ട വിധത്തിലൊക്കെ നാരദര് ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. ഭക്താനാം അഗ്രയായി സചകരു മതിമാൻ, മതിമാനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ആ ഉദ്ധവൻ എന്നുള്ളതായിട്ടുള്ള അങ്ങയുടെ സജീവൻ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ സജീവനായിട്ട് ലഭിച്ചു എന്ന് നേരത്തെ പറയുകയുണ്ടായി. ആ അങ്ങയുടെ സജീവനായിരുന്നതായിട്ടുള്ള ഉദ്ധവനും അത്യധികം ഭക്തിയുള്ള ആളാണ്. ഭഗവത് ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരദനാണോ അധികം ഭക്തി ഉദ്ധവനാണോ എന്നുള്ളത് നിശ്ചയില്ല. എന്തായാലും ആ ഭക്താനാം ഉദ്ധവസ്ത്വം ഉദ്ധവോ എന്ന് ഉദ്ധവനാണ് എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഇനി വരും ഭക്താനാം ഉദ്ധവഹ, ഞാൻ ഭക്തന്മാരിൽ വെച്ച് ഉദ്ധവനാണ്, ഏറ്റവും ശ്രേഷ്ഠനാണ്, എല്ലാറ്റിലും ശ്രേഷ്ഠനായിട്ടുള്ളതൊക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇനി പറയുന്നുണ്ട് ആദ്യം. ആ ഭക്തന്മാരിൽ വെച്ച് ഉദ്ധവനെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഭക്തിയുള്ള ആളാണ് ഉദ്ധവൻ എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആ ഭക്തന്മാരിൽ വെച്ച് ഉത്തമനായിട്ടുള്ള ആ ഉദ്ധവൻ, ആ ഉദ്ധവനിൽ നിന്നാണ് ഉദ്ധവന് അങ്ങയിൽ നിന്ന് തന്നെ തത്വജ്ഞാനം ഉണ്ടായി എന്നാണ്. ഭഗവാൻ തന്നെ ഉദ്ധവൻ തത്വജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. നാരദൻ ഉപദേശിച്ചു കൊടുത്തു പിതാവിന്, അച്ഛൻ ഉപദേശിച്ചു കൊടുത്തു നാരദനാണ്. പക്ഷെ ഈ ഉദ്ധവനാകട്ടെ ഭഗവാൻ തന്നെ തത്വബോധം മുഴുവൻ ഉപദേശിച്ചു കൊടുത്തു. അത് ഏകാദശ സ്കന്ധത്തിൽ കേമായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആ ഉദ്ധവോപദേശം എന്നുള്ളത് പ്രത്യേകമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ ഉദ്ധവന് അതായത് അദ്ദേഹം ഇതിന് പോവുകയാണ് എന്ന് തീർച്ചയായപ്പോൾ, അതായത് ലോകം ഉപേക്ഷിച്ച് പോവുകയാണ്, സ്വർഗാരോഹണം ഉണ്ടാവുകയാണ് എന്നുള്ളത് തീർച്ചയായി കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ഓരോരോ പ്രവൃത്തികളിൽ നിന്ന് ഉദ്ധവൻ ഊഹിച്ചു. അപ്പോൾ എല്ലാം പറഞ്ഞു തരണം എനിക്ക്, ഇനി എന്താ വേണ്ടത് എന്നുള്ളതൊക്കെ പറഞ്ഞു തരണം, ജ്ഞാനോപദേശം വേണമെന്ന് ഭഗവാനോട് അപേക്ഷിച്ചതനുസരിച്ച് ഭഗവാൻ തത്വജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. ഉദ്ധവന് വളരെ സുദീർഘമായിട്ടുള്ളൊരു ഉപദേശമായിരുന്നു അത് എന്നാണ്. അപ്പൊ ആ ഉദ്ധവൻ ഭഗവാനിൽ നിന്നു തന്നെ തത്വജ്ഞാനം ലഭിച്ചു. വസുദേവർക്ക് നാരദനിൽ നിന്നും തത്വജ്ഞാനം ലഭിച്ചു എന്നാണ് പറയണത്. ഭക്താനാം അഗ്രയായി, ഭക്തന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആ ഉദ്ധവൻ, അഗ്രയായി സചകലു മതിമാൻ ഉദ്ധവ, മതിമാനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ആ ഉദ്ധവൻ ത്വത്തഹ അങ്ങയിൽ നിന്ന് തന്നെ, ത്വത്തഹ ഏവ അങ്ങയിൽ നിന്ന് തന്നെ, ത്വത്തഹ വെച്ചാൽ അങ്ങയിൽ നിന്ന്, ത്വത്തഹ ഏവ അങ്ങയിൽ നിന്ന് തന്നെ പ്രാപ്തഃ വിജ്ഞാനസാരം, വിജ്ഞാനസാരം മുഴുവനെ പ്രാപിച്ചു. ആ ഭഗവാൻ തന്നെ ആ ഉദ്ധവന് വിജ്ഞാനം മുഴുവൻ വേണ്ടതായിട്ടുള്ള അറിവ് തത്വജ്ഞാനം മുഴുവൻ ഭഗവാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്നാണ്. പ്രാപ്തഃ വിജ്ഞാനസാരം. എന്നിട്ട് ആ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആ ബദരിയിൽ ചെന്ന് അവിടെ വസിച്ച് എല്ലാവർക്കും തത്വജ്ഞാനം ഉണ്ടാക്കി കൊടുക്കാൻ അതിനു വേണ്ടിയിട്ട് ഉദ്ധവനെ ഇവിടെ തന്നെ വസിക്കണം, എൻ്റെ ഒപ്പം വരേണ്ടതില്ല, ഉദ്ധവൻ ഇവിടെ ഭൂമിയിൽ തന്നെ വസിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ജ്ഞാനമൊക്കെ ഉണ്ടായി കഴിഞ്ഞുല്ലോ, ഇനിയിപ്പോ ഇവിടെ ഭൂമിയിൽ ബാക്കിയുള്ളവർക്കൊക്കെ ജ്ഞാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഭൂമിയിൽ വസിക്കാനായിട്ട് നിർദ്ദേശിച്ചിട്ടാണ് സ്വർഗാരോഹണം ഉണ്ടാവുന്നത്, അതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ അധുനാസ്തേ ബദര്യാം, ഇപ്പോഴും ആ ഉദ്ധവൻ ബദരിയിലുണ്ട് എന്നാണ് പറയണത്. അധുനാസ്തേ ബദര്യാം, ഇപ്പോഴും ബദരിയിൽ തന്നെ അദ്ദേഹം വസിക്കുന്നു, ആസ്തേ വസിക്കുന്നു ഉണ്ട് എന്നാണ്. ബദര്യാം ബദരിയിൽ ചിരഞ്ജീവിയായിട്ടാണ്. അപ്പോൾ ഉദ്ധവൻ ഇപ്പോഴും ഇവിടെ ബദരിയിൽ ജനഹിതായ, ജനഹിതത്തിനു വേണ്ടി, ജനങ്ങൾക്ക് നന്മ തത്വജ്ഞാനം ഉപദേശിച്ചു കൊടുക്കാൻ വേണ്ടി ജനഹിതായ അധുനാ ആസ്തേ ബദര്യാം, ഇപ്പോഴും ബദരിയിൽ വസിക്കുന്നു എന്നാണ്. പ്രായേണ ദ്വാരവത്യാം അവൃത, ദ്വാരവതിയിലായിരുന്നു. ആര്? ദ്വാരവത്യാം അവൃത, ദ്വാരവതിയിൽ വർത്തിച്ചു. ആര്? തഥാ നാരദ, നാരദൻ ആ ദ്വാരകയിലാണ് അധികം ഉണ്ടായിരുന്നത്. ത്വദ്രസാർദ്രഹ, എന്തിന്, എങ്ങനെയാണ് അവിടെ ഉണ്ടാവാൻ കാരണം? ത്വദ്രസാർദ്രഹ, ഭഗവത് ഭക്തി കൊണ്ട് ആർദ്രചിത്തനായിട്ട് നാരദൻ എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ദ്വാരകയിൽ വരും എന്നാണ്. തസ്മാത് ലേഭേ കദാചിൽ, ഒരിക്കൽ അങ്ങനെ വന്നതായിട്ടുള്ള അവസരത്തിൽ പിതാ, അങ്ങയുടെ പിതാവായിട്ടുള്ള വസുദേവര് തസ്മാത് ലേഭേ, അദ്ദേഹത്തിൽ നിന്ന്, നാരദനിൽ നിന്ന് തത്വബോധത്തെ സുഹൃതനിധിയായ അങ്ങയുടെ പിതാവ് ത്വൽപിതാ തത്വബോധം, അങ്ങയുടെ പിതാവ് തത്വബോധത്തെ പ്രാപിച്ചു, തത്വബോധം ഉണ്ടായി അദ്ദേഹത്തിന് നാരദന്റെ ഉപദേശം അനുസരിച്ചിട്ട്. ഭക്താനാം അഗ്രയായി സചഖലു മതിമാൻ, ആ മതിമാനായിട്ടുള്ള അങ്ങയുടെ സജീവനായിട്ടുള്ള ഉദ്ധവനാകട്ടെ, ഭക്തന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങയുടെ സജീവനായ ആ ഉദ്ധവനാകട്ടെ, ത്വത്തയേവഹ, അങ്ങയിൽ നിന്ന് തന്നെ വിജ്ഞാനസാരം പ്രാപ്ത, വിജ്ഞാനസാരത്തെ ലഭിച്ചു. അറിയേണ്ടത് മുഴുവൻ അത് അദ്ദേഹം തന്നെ, അദ്ദേഹം ഭഗവാനിൽ നിന്ന് തന്നെ മനസ്സിലാക്കി. എന്നിട്ട് പ്രാപ്ത വിജ്ഞാനസാരം സകില ജനഹിതായ, അദ്ദേഹമാകട്ടെ ജനഹിതത്തിന് വേണ്ടി, ലോകക്ക് നന്മ ചെയ്യുന്നതിനു വേണ്ടി അധുനാ ബദര്യാം ആസ്തേ, ഇപ്പോഴും ബദരിയിൽ വസിക്കുന്നു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. പ്രായേണ ദ്വാരവത്യാമവൃതദയി തദാ നാരദസ്ത്വദ്രസാർദ്രസ്തസ്മാല്ലേഭേ കദാചിത് ഖലു സുഹൃതനിധിസ്ത്വത്പിതാ തത്വബോധം ഭക്താനാമഗ്രയായി സ ച ഖലു മതിമാനുദ്ധവസ്ത്വത്ത ഏവ പ്രാപ്തോ വിജ്ഞാനസാരം സകില ജനഹിതായ അധുനാസ്തേ ബദര്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അക്കാലം മിക്കവാറും മനമലിയുമതാം ഭക്തിയാൽ വീണധാരി നിൻഗേഹേ വാണൊരിക്കൽ സുകൃതി ജനകനായേകി തത്വോപദേശം. ഭക്തന്മാരിൽ പ്രധാനി കുശലമതിയതാമുദ്ധവൻ നിന്റെ വാക്കാൽ നേടി വിജ്ഞാനസാരം ബദരിയിൽ അമരുന്നിപ്പോഴും മാനവർക്കായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.